ഞാൻ അവിടെ എത്തുന്നത് വരെ തുടരും.
എപ്പോഴാ ഫ്ലൈറ്റ്? എപ്പോഴാ?
7 മണി നാളെ.
7 മണിക്ക്. ഓക്കെ. എന്താണ്, റീ എൻട്രി മാസാവോ?
അറിയില്ല, അത് നിങ്ങളല്ലേ പറയും ഇല്ലെങ്കിൽ നനഞ്ഞ പടക്കമായോ?
ഒന്ന് സൈഡിലോട്ട് സൈഡിലോട്ട് സൈഡിലോട്ട്.
ഫ്ലൈറ്റിന് സമയമായിട്ടാ.
ആ, ഒരു 2 മിനിറ്റ്.
എന്താ പറയണ്ടേ?
അപ്പൊ റീ എൻട്രി ആണ്, എന്താണ് പറയാനുള്ളത്?
എനിക്കറിയില്ല. നിങ്ങളെ പോലെ തന്നെ ഞാനും ക്യൂരിയസ് ആയിട്ടാണ് അകത്ത് കയറുന്നത്. അപ്പൊ പുറത്തിറങ്ങി എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് അകത്ത് കയറുന്നത്. അപ്പൊ പുറത്തത്തെ കാര്യങ്ങളൊന്നും സ്വാഭാവികമായിട്ടും അകത്ത് നിന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാവർക്കും അത് അറിയാനായിരിക്കും താല്പര്യം. ഇനി ഇറങ്ങാൻ എല്ലാവരും ഇറങ്ങാൻ ഒരു 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ അറിയില്ല, അവർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും 2 ദിവസം ആണെന്നുണ്ടെങ്കിലും. കാരണം ഇത്രയും ദിവസം അതിനകത്ത് നിന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്തായാലും അവർക്കുണ്ടല്ലോ. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് വേണം അതിനകത്ത് കയറുന്ന ആളുകൾ പെരുമാറാൻ എന്നാണ് ഞാനിപ്പോ ചിന്തിക്കുന്നത്.
ഇപ്പൊ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഫൈനലാണല്ലോ, 2-3 ദിവസം കഴിഞ്ഞാൽ. അപ്പൊ ആരായിരിക്കും വിന്നർ ആവുക, ഒരു പ്രതീക്ഷ?
ആരും വിന്നർ ആരാവും അറിയില്ല. എന്തായാലും അർഹിക്കുന്ന ആളെന്നെ വിന്നറാവും.
ഈ ബിഗ് ബോസിൽ വെയിറ്റ് കാണാൻ പോകാൻ ആഗ്രഹം ഋഷിയെ തന്നെ കാണാനാണ്.
ഋഷി പിന്നെ ഉറപ്പായിട്ടും ഋഷിയെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അതുപോലെ അഭിഷേകിനെ കാണാൻ ആഗ്രഹമുണ്ട്, ജില്ലപ്പനെ കാണാൻ ആഗ്രഹമുണ്ട്. എല്ലാവരും
ജിന്റപ്പന്റെ ഒക്കെ പെർഫോമൻസ് ഇപ്പോൾ കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇത്രയും ദിവസമായില്ലേ ആ മനുഷ്യന് ഒരുപാട് പണിയെടുക്കുന്നില്ലേ? ആരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇത്രയും ദിവസം നിൽക്കുമ്പോൾ ടയർഡായി പോകും. നമ്മളെല്ലാരും അങ്ങനെ തന്നെയല്ലേ?
എന്നാൽ ആരെയായിരിക്കും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക?
ആര്, ഞാനാണോ?
അകത്ത് നിന്നാലും കൂടുതൽ സംസാരിക്കുന്ന
അങ്ങനെയൊന്നുമില്ല. നമ്മളടുത്ത് ഇങ്ങോട്ടും ഉള്ള പോലെ തന്നെ ആയിരിക്കും തിരിച്ചങ്ങോട്ടും. നിങ്ങളും അങ്ങനെയല്ലേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരുപോലെ ആയിരിക്കും. നമ്മളടുത്ത് സ്നേഹം കാണിക്കുന്ന ആൾക്കാരുടെ നമ്മൾ തിരിച്ചും സ്നേഹം കാണിക്കും.
കാണാറുണ്ടോ ബിഗ് ബോസ്?
ഞാൻ കണ്ടിട്ടില്ല.
ഫ്ലൈറ്റ് റെഡി ആയി വന്നു കേട്ടോ.
അല്ല, ഫ്ലൈറ്റ് ആയിട്ട് ശരി.
5 മിനിറ്റ് പോലും ഉണ്ടാവും.
ആ, okay okay okay, bye.
Ansiba sari choose ചെയ്യാൻ കാരണം വന്നപ്പോഴും സാരി, പോകുമ്പോഴും സാരി.
സാരി കൊള്ളാന്ന് പറഞ്ഞില്ല.
പെട്ടി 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 പെട്ടി.